പല വിഷയങ്ങളും ധന്യമീ ജീവിതത്തിൽ സംസാരിച്ചപ്പോൾ ഒരു ദിവസം പറഞ്ഞ കാര്യമാണ് ചിരിച്ചിക്കാവിൽ അമ്മ എന്ന്. ചിരിയാണ് അവിടെ വഴിപാട്. 33 കോടി ദേവതകൾ ഉണ്ട്. 66 കോടി നെഗറ്റീവ് ദേവതകളും ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ട്. ഇതിൽ ഏതിനെ പരിപോഷിച്ചെടുക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. ഒരു ദേവതയെ, നെഗറ്റീവോ പോസിറ്റീവോ ആയ ഒരു ദേവതയെ പരിപോഷിച്ചെടുക്കുമ്പോൾ ആ സിദ്ധി ഈ വ്യക്തിയിൽ ഉണ്ടാകും. ഈ പരിപോഷിപ്പിക്കുക എന്നുള്ള അംശത്തിനെയാണ് വേണമെങ്കിൽ വഴിപാട് എന്ന് പറയാം. വഴിപാട് എന്ന് പറഞ്ഞാൽ കാശ് കെട്ടൽ മാത്രമല്ല. ഇപ്പം എല്ലാം കഴിഞ്ഞിട്ട് റെസീറ്റാക്കുക, ടിക്കറ്റ് കൊടുക്കലൊക്കെ തുടങ്ങി. നമ്മുടെ അകത്തുള്ള ഒരു അംശത്തെ വികസിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് വഴിപാടിൻ്റെ വ്യാഖ്യാനത്തിൽ വരും. നമ്മുടെ അകത്താണ് കിടക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ചിരി എന്നുള്ളത് ഒരു വഴിപാടാണ്. ഏത് പ്രവൃത്തിയും വഴിപാടാണ്. അവനവന് പവർ കൂടുതൽ കിട്ടണം. ആ ഒരു വഴിപാടാണ് ശക്തി വഴിപാട്. ശക്തി വഴിപാട് എന്ന് പറഞ്ഞാൽ പലയിടത്തിലും അമ്പലങ്ങളുടെ മുമ്പിൽ വലുതാക്കിയിട്ട് ശക്തി വഴിപാട് 3005 ഉറുപ്പ്യ അങ്ങനെ എഴുതി വെച്ചിട്ടൊന്നുണ്ടാവില്ല. അങ്ങനെ ഒരു വഴിപാടില്ല. കാരണം ഇതിന് പൈസയൊന്നും ചെലവില്ല. ശക്തിയുടെ അംശം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത് നമ്മളിൽ. ഒരു വീട്ടിൽ ഗേറ്റിൻ്റെ അവിടെ എത്തി. അപ്പോൾ വീട്ടമ്മ അടുത്തേക്ക് ഓടി വന്നു. ഞാനവരെ ആദ്യം കാണുകയാണ്, എന്നെ അവർ ആദ്യം കാണുകയാണ്. ആ സാറ് ഇവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഓടി വന്നതാണ്, ധന്യമേ ജീവിതം കാണാറുണ്ട്.
എന്താ സാർ ഇങ്ങോട്ട് നോക്കണുണ്ട്? ഞാൻ പറഞ്ഞു, ഞാൻ ആ മാവിലേക്ക് നോക്കിയതാണ്. അതെന്താ മാവിന് പ്രത്യേകത? നല്ല രീതിയിൽ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് ആ മാങ്ങ കണ്ടപ്പോൾ മോഷ്ടിക്കണമെന്ന് തോന്നി. ആ സ്ത്രീ ചിരിച്ചു. ഭംഗ്യന്തരേണ ആ സ്ത്രീയെ പ്രശംസിക്കുകയാണ് ചെയ്തത്. ആ പ്രശംസ, ആരെ പ്രശംസിക്കുമ്പോഴും നമുക്കൊരു ശക്തി കിട്ടുന്നുണ്ട്. ഞാൻ ഒന്നാം ക്ലാസ് പഠിത്തം കഴിഞ്ഞിട്ട് പോകുന്നിട്ട് കൊല്ലത്രയായി. പക്ഷേ ഒന്നാം ക്ലാസ്സിലെ ഏതെങ്കിലും ഒരു മാഷ് എന്നെ പ്രശംസിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം ഞാൻ ഓർക്കും. ശക്തി വഴിപാടിൽ ഒന്നാണ് പ്രശംസ എന്ന്. ഇത് നമുക്കില്ലാത്തതും അതാണ്. ഒരു സുഹൃത്ത് പറഞ്ഞു, ധന്യമീതിനെ കേൾക്കാറുണ്ട്, അല്ല സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഇല്ല, ആ സ്വഭാവം എനിക്കില്ല. ലൈക്ക് ചെയ്തിട്ടുണ്ടോ? ആ സ്വഭാവം എനിക്കില്ല. അയാളിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താലും വേണ്ടില്ല, ലൈക്ക് ചെയ്തില്ലെങ്കിലും വേണ്ടില്ല. പക്ഷേ നമ്മുടെ പവർ, ശക്തിയെ കൂട്ടുന്നതാണ് പ്രശംസ എന്നത്. ഇക്കാരണം കൊണ്ടാണ് ജീവിതത്തിൽ നമ്മൾ മിക്കവാറും ഏത് കാണുമ്പോഴും അഭിനന്ദിച്ച് ശീലിക്കണം. വെറുതെ മുഖസ്തുതി പറയാൻ വേണ്ടി ഏതൊന്നിനെയും ദുർവ്യാഖ്യാനം ചെയ്യാം. ഏത് നല്ല വാല്യൂ പറഞ്ഞാലും അങ്ങനെയൊന്നല്ല, എപ്പോഴെങ്കിലും അത് പറ്റുമോ? സാധാരണഗതിയിൽ ചിലർ നല്ലതേ പറയുള്ളൂ. കാലിന് വേദന വന്നാലും നല്ല വേദന, ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ തടസ്സപ്പെട്ടു, പുറത്തേക്ക് ഇറങ്ങാൻ നിവൃത്തിയില്ല, കൊടയില്ല, നല്ല മഴ. ഈ നല്ല മഴ എന്ന് പറയുമ്പോൾ മഴയെ പ്രശംസിച്ചു, നമുക്ക് ശക്തി വർദ്ധിച്ചു. ശക്തി വഴിപാട് വഴി, അവിടെ വഴിപാട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഉടനെ ഓർമ്മ വന്നു അമ്പലത്തിലെ വഴിപാട് എന്നല്ല കേട്ടോ. ശരിക്കും വഴിപാടിന് അർത്ഥം ഇതേ അല്ല.
ചില സ്ഥലത്ത് കൂടെ നടന്നു പോകുമ്പോൾ പാടത്തിൻ്റെ വഴി കൂടെ ആളുകൾ നടന്നു പോയിട്ടുള്ള ഒരു പാട് കാണാം. ആളുകൾ നടന്നിട്ട് അവിടെ പുല്ലുണ്ടാവില്ല, നമ്മളും അത് തന്നെ നടക്കും. മുമ്പേ പോയവർ ആദ്യം നടന്ന് നടന്നിട്ട് പുല്ലൊക്കെ ഉണങ്ങി ഉണങ്ങി ആ വഴിയിൽ പുല്ല് മാറി നിൽക്കുന്നു. ഇതാണ് വഴിപാട്. മുതിർന്നവർ കാണിച്ചതും മുൻ തലമുറ ചെയ്തതും ആയിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ അനുകരിക്കുകയാണ്. ഇക്കാരണം കൊണ്ടാണ് ആരാധന. ഏതൊന്നിനെയും ആരാധനാപൂർവ്വം നോക്കുമ്പോൾ നമുക്ക് ശക്തി കൂടും. ഒരു നായയെ കണ്ടു, നീ വലിയവനാട്ടോ, മഹാനാണ്, നന്നെ ഞാൻ ഒന്നും ചെയ്യാൻ പരിപാടിയില്ല, വേദനിപ്പിക്കില്ല. ആരാധനാപൂർവം നോക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് ശക്തി. നേതാവിൻ്റെ പിറകെ എന്ന് മുദ്രാവാക്യം വിളിച്ചിട്ട് ഉണ്ണിയേട്ടനുള്ളിടത്തോളം കാലം ഞാൻ ഒരുത്തനെയും പേടിക്കില്ല. അദ്ദേഹത്തോടുള്ള ആരാധനയാവുമ്പോൾ അയാളിലെ കുറേ ശക്തി നമുക്ക് കിട്ടി. ആ വ്യക്തിയിൽ നിന്നും കുറച്ച് ശക്തി നമുക്ക് കിട്ടി. ഇക്കാരണം കൊണ്ടാണ് കുട്ടികളോട് ഇത്ര വാത്സല്യം. പ്രപഞ്ചത്തെ അവർ അത്ഭുതമായിട്ടാണ് കാണുന്നത്. അവരാദ്യം കാണുകയാണല്ലോ. കുട്ടി ആനയെ കാണുന്ന ആദ്യമാണെങ്കിലോ വലിയ അത്ഭുതമായിരിക്കും. ആ അത്ഭുതത്തോട് കാണുമ്പോൾ പ്രപഞ്ചം ഇവർക്ക് ശക്തി കൊടുക്കും. ഇന്ന് മുഴുവൻ നെഗറ്റീവ് വർത്തമാനം പറയുക, ഏതൊന്നിനെയും കുറ്റം പറയുക, അങ്ങനെ അല്ലാന്ന് പറയുക. മഹാമാരെ കുറിച്ച് പറയുമ്പോൾ നാട്ടുകാർ പലതും പറയുന്നുണ്ട് കേട്ടോ, എന്തിനാ അത്? അപ്പൊ നമ്മുടെ ശക്തി ചോർന്നു പോവുകയാണ് ചെയ്യുന്നത്. ഒരാളൊരു നല്ല ഷർട്ട് ധരിച്ച് കണ്ടാൽ ഇത് നല്ല ഭംഗിയുള്ള ഷർട്ടാണ് കേട്ടോ, വേണ്ടേ? സമൂഹത്തിൽ പൊതുവെ നോക്കൂ, ഏറ്റവും കുറവുള്ള കാര്യം അഭിനന്ദനമാണ്. പണ്ടൊരു നല്ല ഡാൻസ് കണ്ടാൽ കയ്യടിക്കുമായിരുന്നു, ഇപ്പം ഇല്ല. ഇപ്പൊ ഡാൻസ് കഴിഞ്ഞാലോ നമ്മുടെ പെർഫോമൻസ് കഴിഞ്ഞിട്ട് ആരോടെങ്കിലും ചോദിച്ചാൽ എങ്ങനെയുണ്ട്, നിവൃത്തിയില്ലെങ്കിൽ എന്താ പറയാ അറിയോ? കുഴപ്പമില്ല. എന്താ കുഴപ്പമുണ്ടാക്കലാ ഉണ്ടായത്? കുഴപ്പമില്ല.
നന്നായിരിക്കണമെന്ന് പറയുമ്പോൾ, കൃത്രിമത്വമില്ലാതെ പറയുമ്പോൾ ആ വ്യക്തി ശക്തനാവുകയാണ്. ഈ ശക്തനാകുമ്പോൾ അതുവഴി ആ ശക്തിയെ കേന്ദ്രീകരിച്ച് പ്രധാന കാര്യങ്ങൾ ചെയ്ത ആളുകൾ ഉണ്ട്. പാട്ട് കേട്ടു, ആ ആളോട് പറഞ്ഞെങ്കിലും നന്നായിരിക്കണു, ശക്തി വർദ്ധിച്ചു. പഞ്ചഭൂതങ്ങളിൽ ഓരോന്നിനെ നോക്കിയിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. മാവേ, ഞാൻ മേട്ടിനെ കാണാൻ പോയ സമയത്ത് നീ അവിടെ നിന്ന് തപസ് ചെയ്യാണ്, ധാരാളം മാങ്ങകളുണ്ടായി, ലോകത്തിൽ മനുഷ്യർക്കും ജീവജാലക്കും തിന്നാൻ കൊടുത്തു, അഭിനന്ദിക്കുന്നു. ഈ അഭിനന്ദനമില്ലാതായപ്പോൾ ശക്തി വഴിപാട് എന്ന് പറഞ്ഞൊരു വഴിപാട് ഇപ്പം ഇല്ല, ആർക്കും അറിയില്ല. അവിടെ ഇരുന്നാൽ മതി, വീട്ടിലെ ചാരുകസേരയിൽ ഇരുന്നാൽ മതി. മക്കളും രണ്ടുപേരും രണ്ട് സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്, അവർ നന്നായി വരട്ടെ, അവർ ഭംഗിയായിട്ട് വാഹനം ഓടിക്കട്ടെ. ഇത് ശക്തി വഴിപാടാണ്. കീർത്തനങ്ങൾ ചൊല്ലണു, കീർത്തിക്കുന്നു. ഏതൊന്നിനെയും പോസിറ്റീവായി കാണുമ്പോൾ, ഇന്ന് പല വഴിപാടുകളും പുഷ്പാഞ്ജലി, അങ്ങനെ പല വഴിപാടുകളുണ്ട്. പുഷ്പാഞ്ജലിയുടെ തന്നെ മീനിങ് വേറൊരു ദിവസം പറയേണ്ട വിഷയമാണ്. ധന്യമീ ജീവിതത്തിൽ 10 മിനിറ്റ് സംസാരമാകുമ്പോൾ വളരെ കുറച്ച് പറയാൻ കഴിയാറുള്ളൂ. ശക്തി വഴിപാടിന് വളരെ ആശയങ്ങളുണ്ടെന്നും വളരെ ആഴമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.